മുമ്പൊക്കെ നമ്മൾ ടൗണിൽ നേരിട്ട് പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന ഓരോ സാധനങ്ങളും ഇപ്പം വീട്ടിലേക്ക് നമുക്ക് നേരിട്ട് ഡെലിവറി ചെയ്യുന്നൊരവസ്ഥയാണ്. നമുക്ക് പത്ത് കിലോമീറ്റർ നമ്മുടെ വീടിനപ്പുറത്തുള്ള ഒരു കടയാണെങ്കിൽ പോലും അവിടുന്ന് നമുക്ക് ഫുഡ് നമ്മുടെ വീട്ടിലേക്ക് എത്തും, പലചരക്ക് സാധനങ്ങൾ വീട്ടിലേക്ക് എത്തും, ഇറച്ചി മീൻ വരെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഞാനീ പറയുന്നത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ടീമിനെ കുറിച്ച് മാത്രമല്ല, പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആമസോൺ, ഫ്ലിപ്കാർട്ട്, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ ഇങ്ങനെയുള്ള പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ടീമിനെ കുറിച്ച് ഉള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ പരിസരത്തൊക്കെ ഉള്ള ഷോപ്പുകളും ഇങ്ങനെയുള്ള വിൽപ്പനക്കാരൊക്കെ നമുക്ക് വീട്ടിലേക്ക് കൃത്യമായിട്ട് ഡോർ സ്റ്റെപ്പ് ഡെലിവറി ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ശരിക്കും വീട്ടിലേക്ക് ഡെലിവറി കിട്ടണം, നമ്മുടെ കയ്യിലേക്ക് എത്തണമെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പണ്ട് മുതലേ ആ ഒരു സിസ്റ്റം ആയിരുന്ന ഒരു കാര്യമാണ് കൊറിയർ ഏജൻസികൾ. ഇവർ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യില്ല, നമ്മളെ വീട്ടിലേക്ക് നമ്മുടെ കൺസൈൻമെൻറ്റ് വീട്ടിലേക്ക് എത്തിക്കൂല. പ്രത്യേകിച്ച് പ്രൊഫഷണൽ കൊറിയർ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ പ്രൊഫഷണൽ കൊറിയറിൽ നിന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു മോശം അനുഭവമാണ്. ഒക്ടോബർ പതിനൊന്നാം തീയതി ചെന്നൈയിൽ നിന്നുള്ള ഒരു കമ്പനിയിൽ നിന്ന് ഞാനൊരു പാർസൽ ബുക്ക് ചെയ്തു. പതിമൂന്നാം തീയതി എൻ്റെ അടുത്തുള്ള പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള കൊണ്ടോട്ടി പ്രൊഫഷണൽ കൊറിയർ ഏജൻസിയിലെത്തി. പതിനൊന്നാം തീയതി ബുക്ക് ചെയ്ത സാധനം പതിമൂന്നാം തീയതി എത്തി. പതിമൂന്നാം തീയതി അവരെന്നെ കോൾ ചെയ്തു, നിങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അത് ഇവിടെ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, സാധാരണ നിങ്ങൾ ചെയ്യാറ് അവിടെ വന്നിട്ട് ആൾക്കാർ എടുക്കാറാണോ, നിങ്ങൾ കൊടുക്കാറില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഇവിടെ വന്നിട്ട് വാങ്ങിക്കാറാണെന്ന് പറഞ്ഞു. ഞാൻ അവരോട് വേറെ ഒന്നും പറഞ്ഞില്ല, ശരിയെന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ഈ സംഭവം, ഈ ഫോണിൽ നടന്നിട്ടുള്ള ഈ സംഭാഷണം ഞാൻ ഇതേപോലെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് ആയിട്ട് ഇവരുടെ ഗവർണൻസ് സെല്ലിലേക്ക് ഞാനൊരു പരാതി എഴുതി. ആ പരാതി മേലെ അവരെന്നെ കമ്പനിയിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് ഹെഡ് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു. അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ അടുത്ത് അവിടെ പോയി കളക്ട് ചെയ്യാനൊന്നും പറഞ്ഞില്ല. അവരെന്താണ് ഇതെന്നുള്ളതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അപ്പോൾ ശരി, അവരവിടെ ഇൻഫോം ചെയ്യാമെന്നും പറഞ്ഞു. വീണ്ടും ഒരു ദിവസം അവർ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഡെലിവറി ചെയ്യൂലെങ്കിൽ, എന്നെ വിളിക്കുന്നത് ഹെഡ് ഓഫീസിൽ നിന്ന്, അവർ നിങ്ങളിവിടെ ഡെലിവറി ചെയ്യൂലെങ്കിൽ നിങ്ങൾ ഈ ഒരു കൊറിയർ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. എൻ്റെ പിൻകോഡിലേക്ക് നിങ്ങൾക്ക് അത് ഡെലിവറി ചെയ്യാൻ, അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് അത് ഡെലിവറി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളവിടെ ആദ്യമേ അത് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ ഇവിടുന്ന് എൻ്റെ ജോലിയും മറ്റു സമയങ്ങളൊക്കെ കളഞ്ഞ് ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഞാൻ പോയിട്ട് ഇത് വാങ്ങിക്കുന്നത് എനിക്ക് വേറെ വലിയ സാമ്പത്തിക നഷ്ടങ്ങളും സമയ നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പറ്റില്ല. ഇത് എനിക്ക് അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് ചെന്നൈ പോയിട്ട് വാങ്ങിച്ചാൽ പോരെ. കമ്പനിയിൽ നിന്നുള്ള അവസാനത്തെ കോൾ കഴിഞ്ഞു. ഒക്ടോബർ പതിനേഴിന് വീണ്ടും കൊണ്ടോട്ടി പ്രൊഫഷണൽ ഏജൻസിയിൽ നിന്ന് എന്നെ വിളിച്ചു. അവർ പറഞ്ഞു, നിങ്ങളെ കൺസൈൻമെന്റ് ഇതുവരെ ഇവിടുന്ന് എടുത്തിട്ടില്ലല്ലോ, അത് ഇവിടുന്ന് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുതരണം, എൻ്റെ അഡ്രസ്സിലേക്കാണ് അത് ഷിപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടെ കൊണ്ടുതരിക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആസ് എ കൺസ്യൂമർ എനിക്ക് അത് എൻ്റെ വീട്ടിൽ കിട്ടുക എന്നുള്ളതിൻ്റെ റൈറ്റ് ഉണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് അവരോട് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് അവർ പറഞ്ഞത്. അതായത് ബുക്ക് ചെയ്ത സപ്പോ ബുക്ക് ചെയ്ത സമയത്ത് അവിടെ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ ഇവിടെ അത് കൊണ്ടുതരണം, ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ഹെഡ് ഓഫീസുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഹെഡ് ഓഫീസിലേക്കൊരു റിട്ടേൺ മെയിലായിട്ട് അയച്ചു. ഹെഡ് ഓഫീസിലേക്കും അവരുടെ അവൈലബിൾ ആയിട്ടുള്ള മിക്കവാറും ഇമെയിലുകളിലേക്കൊക്കെ ഞാൻ ഈ മെയിൽ അയച്ചു. അപ്പോൾ ഇപ്പോൾ ആ മെയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് അയച്ചത്, ഒക്ടോബർ പതിനേഴിന്. ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മൾ നമ്മുടെ സമയവും ജോലിയും ഒക്കെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അതൊക്കെ നഷ്ടപ്പെടുത്തി അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് വാങ്ങിക്കാൻ വേണ്ടി പോകണം എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന് നിങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒന്നുകിൽ പ്രൊഫഷണൽ കൊറിയർ വഴി നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഇനി എന്തെങ്കിലും നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ചിലപ്പം പ്രൊഫഷണൽ കൊറിയറിനായിരിക്കും അയക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വളരെ അത്യാവശ്യമില്ലാത്ത ഒന്നുമാണെങ്കിലും അവിടെ നേരിട്ട് പോയി അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. ഓരിവിടെ കൊണ്ടുവന്ന് തരട്ടെ എന്നുള്ളതിൽ നിങ്ങൾ വാശി പിടിക്കണം, അപ്പോഴാണ് ഇത് ശരിയാവുള്ളൂ. ഏജൻസിമാരാണ് ഇപ്പം നമുക്കും നിങ്ങളുടെ നാട്ടിൽ ഒരു പ്രൊഫഷണൽ ഏജൻസി പ്രൊഫഷണൽ കൊറിയർ ഇല്ലെങ്കിൽ നിങ്ങൾക്കും വേണമെങ്കിൽ അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി എടുക്കാം. അങ്ങനെ എടുക്കുന്നവരാണ്. ഇത് എടുക്കുക എന്നുള്ളതൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് മതിയാർക്ക് കൊണ്ട് നടക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.